Hi, hello, hi Sree Vishnu Jewel Works. Hello, hi, hi, hello. Hello, hi.
ഒരാളെ ഉള്ളല്ലോ. ഒരാളെ ഉള്ളല്ലോ.
Hello, ആരും മെസ്സേജ് കാണുന്ന ആരും ഇടുന്നില്ലേ? ഒരാൾ ഹായ് ഇട്ട്. Hi, hi Vishnu, hi, hello Sree Vishnu Jewel Works. പിന്നെ ആരെയും കാണാം.
Hi Nausha, hi hello.
കണ്ടോ കണ്ടോ.
Sai Shyam, hi hello. Hi hi Sai, hello. Hi Shyam, എന്തുണ്ട് വിശേഷം? സുഖമാണോ? നൗഷ, എന്തുണ്ട് വിശേഷം?
3
ഹായ് ഹലോ, എല്ലാവരും പോയോ?
3 പേരേ ഉള്ളോ?
Hi Anil Mukkam, hi hello. Mukkam, hi hello.
അങ്ങോട്ട്
Nausha, hi hello. Anil ചേട്ടാ ഹലോ ഹായ്.
എല്ലാവർക്കും ഹായ് ഹായ്.
എല്ലാവർക്കും ഹായ്. അനിൽ, അതെ, ആരും ലൈക്ക് അടിക്കുന്നില്ല. 54 പേരുണ്ടായിട്ട് 4 ലൈക്കേ ഉള്ളൂ. ആരും ലൈക്ക് അടിക്കുന്നില്ല.
നീ ഒരേ ഫോട്ടോയാണല്ലേ?
പിന്നെ എന്തുണ്ട് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഒത്തിരി നാളായി ലൈവൊക്കെ വന്നിട്ട്. അനിൽ ചേട്ടാ എന്തുണ്ട് വിശേഷം? ആരും മിണ്ടുന്നില്ല, എന്താണെന്ന് അറിയില്ല, ആരും മിണ്ടുന്നില്ല.
ആരുമില്ലേ? ആരുമില്ലേ അമ്മ? ആരെങ്കിലും ഇങ്ങോട്ട് കേറി വാ ഗൈസ്. ഞാൻ പറഞ്ഞത് ശരിയാ, ഇങ്ങോട്ട് കേറി വാ. 5 like.
Hi Muhammad, hi hello.
31.
Muhammad Rafeeq, hi hello.
ആണ്.
എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും ഹായ് ഇട്ടിട്ട് ആരെയും കാണുന്നില്ല, എല്ലാവരും പോവാണ്. Umar Farooq, hello hi. Hello hi hello hi.
ആരുമില്ലേ? ഇല്ല.
ചോറ് കഴിച്ചു, ഓക്കെ. എന്താണ് special?
എല്ലാവർക്കും
Aneesh hi. Aneesh hello hi. അവന് ലൈക്ക് അടിക്കുന്നില്ല. വന്ന ഫ്രണ്ട്സ് എല്ലാം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം.
ആണ്ട 6 ലൈക്കേ ഉള്ളൂ. ഞാൻ വന്നുകൊണ്ടിരിക്കുവാണ്. വ്യൂ ആണ്ട് 0 ആയിട്ടിരിക്കുക.
ലൈക്ക് അടിച്ചു, thank you.
7.
ഇത്ര പേരുള്ളായിരുന്നു. രണ്ടു മൂന്നായിരത്തിലേക്ക് പോയി. രണ്ട്
മുഹമ്മദ് ഹായ് മുഹമ്മദ്.
ഈ മഹാത്മത്തെ കണ്ടല്ലേ പിന്നെയാണോ?
പേരെന്താണ്? എൻ്റെ പേര് ദേവി എന്നാണ്. ഉമ്മർ ചേട്ടൻ എവിടാണ് സ്ഥലം?
ത,
അതെ.
ത, ത,
ഇന്ന് പാർട്ടിയുണ്ട് സ്പെഷ്യൽ. ആഹാ, പിന്നെന്താ വേണം? എന്തിൻ്റെ പാർട്ടിയാ?
ആരും മിണ്ടുന്നില്ലല്ലോ ഒന്നും.
അത് ആരും മിണ്ടുന്നില്ലല്ലോ.
മിണ്ടാത്തെന്താ? പുതിയ ആളല്ലേ, ഇപ്പൊ മിണ്ടിക്കൂടെ? ആളൊക്കെ വരുമ്പോ മിണ്ടൂല. ഇപ്പൊ ഈ ആള് വന്നപ്പോ എന്താ മിണ്ടാ?
സുന്ദരിയാ. Thank you, thank you.
ഇങ്ങനല്ലേ സംസാരിക്കുന്നത്? ആ,
ഉമ്മർ ചേട്ടൻ സപ്പോർട്ട് ചെയ്യണം, എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് നാളായി ലൈവൊക്കെ ചെയ്തിട്ട്.
8 ലൈക്ക്, 8 ലൈക്ക് ഉണ്ട്. പൈസ 0. 47 ആളുകൾ. ആരും എന്താ ഇങ്ങോട്ട് കേറി വരാത്തെ? ഒന്ന് കേറി വാണോ?
ബിഗ് പാർട്ടിയാ. ആഹാ, ഓക്കെ, എൻജോയ് ചെയ്യൂ.
പാട്ടിയോ?
Aneesh, how are you? I am fine. Aneesh, Aneesh സുഖാണോ? What happened?
ഞാൻ ഇത്
Nothing happen bro.
Bro, B R O.
ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. മോളൂസിനെ കാണിച്ചേ. മോളൂസ് ഉറക്കവാ. Aneesh, where go long time? So many problems, so take a break. Life is full of problems. I can't handle.
What is that?
ചെയ്യാൻ. I know your face very dull. Yes. ഈ സിധുവിന് വയ്യ ഇരിക്കുവാണ് അതിൻ്റെയൊക്കെ. സോറി, നോ സോറി. എന്തിനാ സോറി? It's okay. എന്ത് പറ്റി? ചിക്കൻ ബോക്സ് ആണ്. Basheer hi, hello.
എന്ത് പറ്റി? അവിടെ ഫോണെടുത്ത് മാറിയിരിക്കുമേ. അപ്പം അതൊക്കെയാണ്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അടുത്ത് വരുമ്പോ അടുത്തത് കൊണ്ടോണ്ടിരിക്കും.
I am here for you. Problem ആണ് ചോദിച്ചത്. പ്രോബ്ലം എന്താ? ഇങ്ങനെ ഓരോ ഇത് ഓരോ പ്രശ്നങ്ങളല്ലേ, ലൈഫാകുമ്പോൾ പ്രശ്നങ്ങൾ കാണുമല്ലോ. പിന്നെ കുഞ്ഞിന് വയ്യ, അപ്പം അതൊക്കെയാണ് പുതിയ വിശേഷം. സൗണ്ട് പോയി, ഇപ്പം കേൾക്കുന്നില്ലേ?
എന്തു പിന്നെ കഴിഞ്ഞതേ ഉള്ളൂ.
ഇതോ ആണോ? ഹസ് ആർമിയിലാണ് bro. You have any problem, need help, ask to. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും മതി, വേറൊന്നും വേണ്ട. പിന്നെ പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വന്ന് പോയിട്ട് എത്രയായി? ഇന്ന് പോയിട്ട് ഇപ്പം 1 മന്ത് ആവുന്നതേ ഉള്ളൂ. For I see your happy face, okay, not see I am very sad. Oh very good, very good.
My food is done.
You forgot me, but I am not forget.
Okay.
I am Singapore. Okay, അപ്പോൾ ഒത്തിരി നാളായില്ലേ ലൈവിലൊക്കെ വന്നിട്ട്, മറന്നിട്ടൊന്നുമില്ല. ഹായ് റിയാസ്, ഹലോ.
സമയം കിട്ടത്തില്ല.
നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കൊതു ഉണ്ടായിരുന്നു മൂന്ന്.
പഠിച്ചിട്ടുണ്ടല്ലോ, ജോലിക്ക് ശ്രമിച്ചൂടെ?
പിന്നെ പൈസ.
കുഞ്ഞുള്ളതുകൊണ്ട് ചേട്ടാ എങ്ങനെ പോവാനാ? കുഞ്ഞിന് 2 വയസ്സായതേ ഉള്ളൂ. കുഞ്ഞിനെ നോക്കാൻ അമ്മയ്ക്ക് വയ്യ. അതൊക്കെയൊന്ന് കുഞ്ഞിനെ അംഗനവാടിയിലൊക്കെ വിട്ടിട്ട് നോക്കണം. ഉണ്ടായിരുന്നല്ലോ ഒരു ജോലി, അത് റിസൈൻ ചെയ്തതാ. പ്രാരാബ്ദം ഇപ്പൊ വീടും പ്രാരാബ്ദം, വീടും പ്രാരാബ്ദം.
സോപ്പിടാൻ പറഞ്ഞു ഡോക്ടർ. ഒരയ്ക്കരുതെന്ന് പറഞ്ഞു. ഇച്ചിരി സോപ്പ് തൂത്ത് കുളിപ്പിക്കാൻ പറഞ്ഞു.
വീടിനകത്തൊക്കെ ജോലി ചെയ്യാൻ കുഴപ്പമില്ലേ?
പിന്നെ അല്ലെങ്കിൽ ഇച്ചിരി ഉപ്പ്, മഞ്ഞളും, അല്ല, മഞ്ഞളും വേപ്പലയും കൂടെ വെള്ളം തിളപ്പിച്ചിട്ടിരുന്നിട്ടേ രാവിലെ ചെറിയ ചൂടോടെ ചൂടാക്കി കുളിപ്പിക്കാൻ പറഞ്ഞു.
നോക്കണം, ജോലി ചെയ്യണം, ചെയ്യണം.
പ്രസന്നാമ്മ ഇന്നലെ വന്നപ്പോഴേ. അതിന് കലം ഒരെണ്ണം എടുക്കുന്നു. വേപ്പല ഇട്ട് തിളപ്പിക്കുമ്പം കഴിക്കത്തില്ലയോ കലം?
എന്താണ് കറി?
കലം കഴിക്കത്തില്ലയോ?
കറിയൊന്നുമില്ല ഗൈസ്, കഞ്ഞിയാണ് കഞ്ഞി.
കരിവേപ്പില വെള്ളം.
സിദ്ധൂട്ടിന് പനിയല്ലേ, അപ്പം പിന്നെ ഞങ്ങളും കഞ്ഞിയാ.
അപ്പോൾ കഞ്ഞിവെള്ളം നല്ലോണം വേണ്ട, കരിക്കില്ല, അവനെ കുടിക്കത്തില്ല.
ഞങ്ങളും കഞ്ഞിയാണെന്നല്ല, കഞ്ഞിയാക്കി. എന്താ കറി ജാക്ക്?
കഞ്ഞി വീടാ ഇത്, കഞ്ഞി വീട്.
കരിക്കും വെള്ളം നല്ലതാണ്. കരിക്കും വെള്ളം ശരീരം തണുപ്പാണ്.
Jack UK hi hello.
കഞ്ഞി വീട്, കഞ്ഞി വീട്, കഞ്ഞി വീട്.
എന്തുവരെ പഠിച്ചു? ഈ ഡിഗ്രി പഠിച്ചു, BA English.
ആ, ചെറുപയർ.
ആ ഭരണിയിൽ എന്താ അടയ്ക്കയാണ്? തേൻ നെല്ലിക്കയാണ്.
ആ, ഇതൊന്നും തിന്നാനൊക്കത്തില്ല.
അയ്യോ, ആ ഭരണിയിൽ ഒന്നുമില്ല ബ്രോ, അരി ഇട്ട് വെക്കുന്ന ഭരണിയാണ്.
അന്നേരം വേണമെങ്കിൽ പിന്നെ പാലക്കഞ്ഞി വെച്ച് കൊടുത്താൽ കൊള്ളായിരിക്കും, അല്ലയോ? പാലക്കഞ്ഞി, പാലക്കഞ്ഞി ഇപ്പം അന്നേരം ചേർക്കണ്ടായിരുന്നു. ഇവിടെ കരിക്കും വെക്കണമെങ്കിൽ അരി കടയിൽ കിടക്കുന്നു, അന്നേരം ഇല്ലേ പറഞ്ഞു വിടണം.
Hi, how are you Noufal? I am fine bro.
അല്ല, നുണക്കുഴി
അവിടെ എന്തുണ്ട്, സുഖാണോ?
ഇച്ചിരി മേടിച്ച് അതും ഇച്ചിരി പാലും കൂടി ഇട്ട് കാച്ചിയ ശകലം വേണേൽ കുടിക്കുന്നെങ്കിൽ ഒന്നും വേണ്ട പുള്ളിക്കാരന്.
കഞ്ഞിയാണോ? അത് കഞ്ഞിയാണ്, കഞ്ഞിയാണ്.
അത് ഞാൻ അറിയത്തില്ലടോ, കുഞ്ഞായതുകൊണ്ട്.
കേസ് ഓക്കെ, സോ കൂട്ടാ സുഖം ഓക്കെ. എല്ലാവരും പോയോ
വായോ വായോ
ഫ്രണ്ട്സ്? നിങ്ങളെല്ലാവരും പോയി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
അവർ പറഞ്ഞു അവൾ
സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ.
പഠിക്കുന്നായിരുന്നു. ആ ആ ഓ, പഠിക്കാനായിരുന്നു. അമ്മ രാവിലെ ഭയങ്കര വയ്യായ്കയായിരുന്നു.
ഉറങ്ങാൻ കിടന്ന പയ്യൻ എന്താണ് പറയുന്നത്? ഉറങ്ങാൻ കിടന്ന. ഹലോ, ഹായ് കേസ്, ആരും ഇല്ലേ? ഞാൻ പോവാണ്. നിങ്ങളാരും മെസ്സേജ് ഇടുന്നില്ല. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം.
പിള്ളേർക്കൊക്കെ എവിടെയും കിട്ടിയില്ല. പിള്ളേർക്ക് വന്നാ എവിടെയും കിട്ടിയിരിക്കാൻ പറ്റും. ഇപ്പം ഒന്നും കൂടാനൊക്കാനില്ലായിരുന്നു. ഇച്ചിരി പച്ചക്കറി തന്നു. ഓ, ഇപ്പം കുറേ ഇതുവാ പച്ചക്കറിയായി.
ഞാൻ വൈകിട്ട് വരാം കേസ്, വൈകിട്ട് നൈറ്റ് വരാം.
അത് നേരത്തേക്ക് ഉള്ളായിരുന്നു.
ടാറ്റാ.
ഇപ്പം വന്നപ്പം നടുവൊക്കെ പിടിക്കുന്നു, ഇച്ചിരി കുടിച്ചിരിക്കാനും മേലായിരുന്നു.